എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്നത്തെ മൂന്നാമത്തെ ലൈവാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരു ലൈവ് എന്നുള്ള രീതിയിലാണ് PachaVelicham Kandangali Shenoys higher secondary സ്കൂളിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ ഈ വിദ്യാലയത്തിന്റെ എൺപത്തി ആറാം വാർഷികവും ഇവിടുത്തെ ആ അഞ്ചോളം അധ്യാപകന്മാരുടെ യാത്രയയപ്പും സമുചിതമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും മദർ പി ടി എയും അതുപോലെ തന്നെ കണ്ടങ്ങാളിയിലെ വനിതാ കൂട്ടായ്മയിലെയും പ്രവർത്തക പ്രവർത്തകർ ഒത്തുചേർന്നുകൊണ്ട് എൺപത്താറ് ആളുകൾ അണിനിരക്കുന്ന ബൃഹത് തിരുവാതിര ഇവിടെ അരങ്ങേറുകയാണ്. അതിന്റെ റിഹേഴ്സൽ എന്നുള്ള രീതിയിൽ കണ്ടങ്കാളി സ്കൂൾ മൈതാനത്ത് അവര് പിന്നെ റിഹേഴ്സൽ നടത്തുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വത്തോടു കൂടിയാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ കണ്ട ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ ചരിത്രവും പുരാവൃത്തവും ഉണ്ടാവും. കണ്ടങ്കാളി നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു ഭൂമികയാണ്. ആ പ്രദേശത്തിന്റെ ചരിത്രവും അതോടൊപ്പം തന്നെ ഇവിടെ എൺപത്തി ആറ് വർഷമായിട്ട് ഈ ഇവിടുത്തെ വിദ്യാലയമായിട്ടുള്ള ഈ Kandangali Shenoys higher secondary school അതിന്റെ ചരിത്രവും പ്രമേയമാക്കിയാണ് ഈ തിരുവാതിര ഇവിടെ അരങ്ങേറുന്നത്. എൺപത്തി ആറ് പേരാണ് ഈ തിരുവാതിരയിൽ അണിനിരക്കുന്നത്. ഈ തിരുവാതിരയുടെ ആവശ്യമായ ഗാനങ്ങൾ നമ്മൾ നമ്മൾക്കറിയാം. സാധാരണഗതിയിൽ ഈ തിരുവാതിരക്ക് അതിൻ്റെതായ ചില ഗാന പിന്നെ ഗാനങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കണ്ടങ്ങാളിയുടെ ചരിത്രവും അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ ചരിത്രവും പ്രമേയം പ്രമേയമാക്കിയിട്ടുള്ള ഗാനമാണ് ഈ തിരുവാതിരക്ക് വേണ്ടിയിട്ട് രചിച്ചിട്ടുള്ളത്. അത് ഈ സ്കൂളിലെ പ്രമുഖ അധ്യ മലയാളം അധ്യാപകനും അതുപോലെ തന്നെ മാധ്യമരംഗത്തൊക്കെ നിറഞ്ഞു നിന്നിട്ടുള്ള സി സുധാകരൻ മാഷാണ് അതിന്റെ ഗാനരചന നിർവഹിച്ചിട്ടുള്ളത്. അത് വളരെ മനോഹരമായിട്ട് പിന്നെ സംഗീതം നൽകിയിട്ടുള്ളത് പ്രശസ്ത ഗാന മേഖലയിലെ സംഗീതജ്ഞനും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നാടൻ കലാകാരനുമായിട്ടുള്ള കക്കുന്നം പത്മനാഭൻ മാഷാണ്. അങ്ങനെ സുധാകരൻ മാഷയുടെ ഗാന പിന്നെ സംഗീതം നൽകിയിട്ടുള്ളത് കക്കുന്നം പത്മനാഭൻ മാഷാണ്. ആ ഗാനമാണ് ഇതിന്റെ പിന്നെ പ്രമേയമായിട്ട് ഇതിന്റെ അകമ്പടിയായിട്ട് ബൃഹത് പിന്നെ തിരുവാതിരയുടെ അകമ്പടിയായിട്ട് ഇവിടെ പിന്നെ ആലപിക്കപ്പെടുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിന്റെ ഇതിൽ ഇതിന്റെ ഒരു വിശേഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക. നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിൽ മെഗാ തിരുവാതിരയുടെ ഒരു കാലം തന്നെയാണ്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഇത് ബൃഹത് തിരുവാതിര എന്നുള്ള രീതിയിലാണ് ഈ തിരുവാതിര ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പിന്നെ റിഹേഴ്സലാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്കൂളിന്റെ എൺപത്തി ആറാം വാർഷികം മാർച്ച് മുപ്പത്, മുപ്പത്തൊന്ന്, ഏപ്രിൽ ഒന്ന് തീയതികളിൽ കണ്ടങ്കാളി സ്കൂളിൽ നടക്കുന്നുണ്ട്. അങ്ങനെ മാർച്ച് പിന്നെ മുപ്പത്തൊന്നാം തീയതിയാണ് വൈകുന്നേരം ആറു മണിയോട് കൂടിയിട്ട് ഇതേ സ്ഥലത്താണ് ഈ തിരുവാതിര അരങ്ങേറുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ചിട്ടയായ പരിശീലനമാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ കാഴ്ചകളിലേക്ക് മറ്റ് വിശദാംശങ്ങളിലേക്കുമാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. എൺപത്തോറോ എൺപത്താറോളം കലാകാ കലാകാരികളാണ് ഈ ബൃഹത് തിരുവാതിരയുടെ ഭാഗമാകുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അതിൽ കൊച്ചുകുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അതിന്റെ കാഴ്ചകളിലേക്ക്.
കാളിയും കണ്ഠനും വാഴും ദേശമിതു ഭാരതം. കാലം പോയി ദേശ ചരിതം മാറി, ആഴിമല താണ്ടി പലരും വന്നു. ഒന്നായി കഴിഞ്ഞവർ നന്നായി തുണച്ചോർ, പലതായി പിരിഞ്ഞു അവർ തമ്മിലിടഞ്ഞും പോയി. മട്ടുകൾ മാറി പല വർണ്ണമായി പിരിഞ്ഞു. ജന്മിത്തമെത്തി കൊടിയ ചൂഷണമാടി നിസ്വതയാളി ഖേദം പലരിലും വളർന്നു പൊങ്ങി. നരകം പിറന്നു നാടിൻ അഴകുമകന്നു പോയി. നിസ്വതയാളി ഖേദം പലരിലും വളർന്നു പൊങ്ങി. നരകം പിറന്നു നാടിൻ അഴകുമകന്നു പോയി. ചാരുറ്റൊരിന്ദ്രധനുസ്സിൻ വർണ്ണം വേറിട്ടഴിഞ്ഞങ്ങു തീരും പോലെ വേണുറ്റ വീണതൻ തന്നി തമ്മിൽ കൊതിതെറ്റി കമ്പനം ചെയ്യും പോലെ. ചാരുറ്റൊരിന്ദ്രധനുസ്സിൻ വർണ്ണം വേറിട്ടഴിഞ്ഞങ്ങു തീരും പോലെ വേണുറ്റ വീണതൻ തന്നി തമ്മിൽ കൊതിതെറ്റി കമ്പനം ചെയ്യും പോലെ. ഒന്നുകു തമ്മിൽ തുണച്ചു നിന്നോർ പലതായി അഴിഞ്ഞതൊരാചാരമായി അലായി വളർന്നു പിന്നെ നാടുമഴുകി. അലായി വളർന്നു പിന്നെ നാടുമഴുകി. കാലം പോയി ദേശചരിതം മാറി, കാലം പോയി ദേശചരിതം മാറി, കാലം പോയി ദേശചരിതം മാറി. അങ്കന മാറുന്നു ചേർന്നു പാടിയാടിടും അഞ്ചിതമാമൊഴിതു ദേശചരിതം.
കാലമേറെ പഴയൊരു കാലമത് ഖേദമാർന്നു കഴിഞ്ഞതാ പാടിതിന്റെ മുതനീട്ടിയുയർത്തിയ ചരിതം പാടാം പഴയ ദശകങ്ങൾ. കാടുപോൽ പണി ചെയ്തു കഴിഞ്ഞവരും ഉശിരോടവിരാമം പണി ചെയ്തിട്ടും ഉരിയരി കഞ്ഞി കിട്ടാൻ അനുതാപമാകന്നവർ ദുരിതങ്ങൾ ദുരാചാരം കൊടുമകളന്തമില്ലാറുകളും കഠിനത പെരുകിയും നരകമായി, കഠിനത പെരുകിയും നരകമായി. വന്നുകൂടി നന്മയുള്ള ചിത്തമുള്ളോരും ഒന്നു ചേർന്നറിവിന്റെ തിരി തെളിച്ചു. നാടു ചൂഴ്ന്നോരിരുൾ മാഞ്ഞു വഴി തെളിഞ്ഞു. വിദ്യ കൊണ്ടു മോചനമെന്ന തോന്നൽ വളർന്നു. വിദ്യ കൊണ്ടു മോചനമെന്ന തോന്നൽ വളർന്നു. കാരളിക്കരയിൽ അന്നു സന്മാനുഷ അൻപായി കൊടുത്തിയോരക്ഷരത്തിരികൾ കൈവല്യമായി പിന്മുറയ്ക്കതു നല്ലകമിഴിക്കാഴ്ചയായി അന്നു നാടിന്റെ ദുരാചാര തമസിനെ അമ്പേ നീക്കിയിളങ്ങും കവിതാവ് എന്തൊക്കെയാണ് മത്സരം പിന്നിട്ടു മാൺപോടുയർന്നിങ്ങു നിൽപ്പൂ കലാലയം, മാൺപോടുയർന്നിങ്ങു നിൽപ്പൂ കലാലയം. മാണിതന്ത്രക്കഴൽ കൈവണങ്ങി നാവിൽ തുടിത്തു ഹരിശിമുതാൻ സഞ്ചയം പടവുകൾ ശാസ്ത്രതത്വങ്ങളും സന്ധ്യയാം പടവുകൾ ശാസ്ത്രതത്വങ്ങളും ലോകചരിതമാമറിവും നേടി, ലോകചരിതമാമറിവും നേടി. മികവോടെ അശ്വമേധം തുടർന്നു ദേശങ്ങളിരുന്നു ജേതാക്കളായി ഉത്ഥാനമാ നാടു കീർത്തിതമായി. അറിവുകൊണ്ടറിയേണ്ടതറിഞ്ഞവരും അറിവുകൊണ്ടറിയേണ്ടതറിഞ്ഞവരും. നാടിതിന്റെ മനസ്സുപോലൊരു കോവിലാകും വിദ്യാലയം. നാമമിതിനു സ്വതന്ത്ര പഠന നിസ്വജന ബന്ധു മാനുഷ തന്നോടെ ഉള്ളിൽ വിളങ്ങും തേണായുർവേദ. നാടിനകത്തിൽ പൗർണമി പോലെ എൺപതാറാം വർഷങ്ങളായി നല്ലൊരറിവിൻ നിലാവൊളി തൂകി ചേണായി സ്മാരക വിദ്യാലയം എന്നും നല്ല മന്ദിരത്തിലായി വിളങ്ങി നിൽക്കൂ. നാടിനകത്തിൽ പൗർണമി പോലെ എൺപതാറാം വർഷങ്ങളായി നല്ലൊരറിവിൻ നിലാവൊളി തൂകി ചേണായി സ്മാരക വിദ്യാലയം എന്നും നല്ല മന്ദിരത്തിലായി വിളങ്ങി നിൽക്കൂ. ഗ്രാമവാഴ്വു മൂടി നിന്ന
ആ എന്താ എന്താണ് ഇങ്ങനെയുള്ള ഒരു പരിപാടിയിലേക്ക് ഇങ്ങോട്ട് പിന്നെ നമ്മുടെ കണ്ടങ്കാളി സ്കൂളിലെ പിന്നെ ദേശത്തിന്റെ ചരിത്രം അതുപോലെ തന്നെ സ്കൂളിന്റെ ചരിത്രമൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് ഒരു ബൃഹത് തിരുവാതിര ഇവിടെ അരങ്ങേറുന്നു, അതിന്റെ ഭാഗമായിട്ട് അതിന്റെ റിഹേഴ്സൽ ഇവിടെ നടക്കുന്നു എന്നൊക്കെ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് ഇങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ, കാരണം എന്താ വെച്ചാൽ നമുക്ക് തിരുവാതിരക്ക് ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ട്, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് നാടിന്റെ ചരിത്രം, സ്കൂളിന്റെ പിന്നെ ചരിത്രം അതൊക്കെ പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ നടന്നു വന്ന വഴികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള മനോഹരമായ വരികളിലൂടെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രശസ്ത അധ്യാപകനായിട്ടുള്ള സുധാകരൻ മാഷുടെ പിന്നെ ഗാന രചന നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു തിരുവാതിരയാണ് ഇവിടെ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത്?
എൺപത്തിയാറ് വർഷം പഴക്കമുണ്ട് കണ്ടങ്കാളി സ്കൂളിൻ്റെ ചരിത്രത്തിന്. കണ്ടങ്കാളിയിലെ ജനതയ്ക്ക് അല്ലെങ്കിൽ പ്രദേശത്തെ ജനതയ്ക്ക് സംഘകാലത്തോളം പോന്ന ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ പറയാനുണ്ട്. മനുഷ്യൻ നിവർന്നു നിൽക്കുന്നതിന് നടത്തിയ നിരവധിയായ പോരാട്ടങ്ങളിലൂടെയാണ് ഈ നാടും ജനതയും വളർന്നു വന്നത്. സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസത്തിലൂടെയും സാംസ്കാരിക പ്രവർത്തനത്തിലൂടെയും അതുപോലെ കലാ സാംസ്കാരിക കായിക രംഗങ്ങളിലൂടെയും ഒരു ജനതയെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ള നിരന്തരമായൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ രീതിയിലേക്ക് ഈ സ്കൂളും പരിസര പ്രദേശങ്ങളും എല്ലാം വളർന്നു വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസത്തിലൂടെ എങ്ങനെ ജനതയെ മുന്നോട്ട് നയിക്കാമെന്നുള്ള തെളിവാണ് കണ്ടങ്കാളി സ്കൂളിൻ്റെ ദീർഘമായ ചരിത്രം.
അപ്പോൾ ഈ വർഷം ഈ സ്കൂളിലെ അഞ്ച് അധ്യാപകർ, പ്രിൻസിപ്പൽ വിനോദ് മാഷ്, എച്ച് എം വീണ ടീച്ചർ അടക്കമുള്ള, സുധാകരൻ മാഷ് അടക്കമുള്ള അഞ്ച് അധ്യാപകർ ഇവിടെ നിന്നും റിട്ടയർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ദീർഘകാലമായി സ്കൂളിൽ സേവനമനുഷ്ഠിച്ച ഈ അധ്യാപകർക്ക് അവർ നൽകിയ സേവനത്തിന് തത്തുല്യമായ രീതിയിൽ തന്നെ നല്ലൊരു യാത്രയയപ്പ് നൽകണം എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടക്കുന്നത്. അതിൽ പൂർവ്വ അധ്യാപകർക്കുള്ള ഇതുണ്ട്, സ്വീകരണമുണ്ട്, വിദ്യാഭ്യാസ സമ്മേളനമുണ്ട്, നാളെ വൈകുന്നേരം വിവിധ വിഭാഗം ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയുണ്ട്, അത് കഴിഞ്ഞ് കുട്ടികളുടെ വിവിധ പരിപാടികളുണ്ട്. നാളെയും മറ്റന്നാളും ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് വൈകുന്നേരം ബൃഹത് തിരുവാതിരക്കളിയും ഒപ്പനയും അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്. ആ ഒപ്പന അല്ലെങ്കിൽ തിരുവാതിരക്കളി നടക്കുമ്പോൾ സാധാരണയുള്ള ഒരു പാറ്റേണിലുള്ള തിരുവാതിരക്കളി പോരാ, നമ്മുടെ നാടിൻ്റെ ചരിത്രവും പുരോഗതിയുമൊക്കെ ജനങ്ങളോട് വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു നവീനമായ രീതിയിലുള്ള തിരുവാതിരക്കളി വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള സുധാകരൻ മാഷ് എഴുതി കക്കുന്നം പത്മനാഭൻ പണിക്കർ സംഗീതം നൽകിയിട്ടുള്ള ഈ പുതിയ തരത്തിലുള്ള തിരുവാതിരക്കളി ഇവിടെ അരങ്ങേറുന്നത്. നമ്മുടെ സ്കൂളിലെ തന്നെ ടീച്ചർമാരായ ശ്രീജ ടീച്ചറും പ്രസീതയുമാണ് ഇതിലെ പാട്ടുകൾ പാടിയിരിക്കുന്നത്. പ്രവീണ ടീച്ചറാണ് ഇവരെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും പുതിയ ഒരു കാൽവെപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകതയും ഉണ്ട്. അതാണ് ഇതിനെക്കുറിച്ച് പൊതുവിൽ പറയാനുള്ളത്.
എന്താണ് ഇതിന്റെ വനിതാ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തിരുവാതിരക്കൊരു വ്യത്യസ്തതയാണ് നമ്മൾ ആദ്യം തന്നെ മുന്നോട്ട് വെച്ച ഒരാശയം എന്ന് പറയുമ്പോൾ, നമ്മൾ ഇത് വാർഷിക പരിപാടിയായി ഒരു ആലോചന യോഗം നടക്കുന്ന സമയത്ത് തന്നെ തിരുവാതിര എന്നൊരാശയം കമ്മിറ്റിക്കകത്ത് ഉയർന്നു വന്നപ്പോൾ തിരുവാതിര നമ്മൾ പൊതുവെ കൂടുതലായി കണ്ടുവരുന്ന ഒരു കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ അതിനോട് അത്ര വലിയൊരു താല്പര്യം ആദ്യം തന്നെ നമ്മൾ ഇത് മുന്നോട്ട് വെച്ചപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ തിരുവാതിര എന്ന ആശയം കണ്ടങ്കാളി സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്യുന്നു പോകുന്ന സുധാകരൻ മാഷിയുടെ വരികളിൽ ഒരു പാട്ട് രചിക്കുകയും അതിന് ഇപ്പോൾ ഇവിടെ പി ടി എ പ്രസിഡന്റ് പറഞ്ഞ മാതിരി നമ്മളെ പിന്നെ കക്കുന്നത്ത് പത്മനാഭൻ പണിക്കർ അതിന് ഈണം നൽകി നമ്മുടെ സ്കൂളിലെ തന്നെ രണ്ട് ടീച്ചർമാർ അത് പാടി അവതരിപ്പിച്ച് നമ്മുടെ സ്കൂളിലത്തെ മദർ പി ടി എ, പിന്നെ എസ് എം സിക്കാർ, അതേമാതിരി തന്നെ നമ്മുടെ രക്ഷിതാക്കൾ, അങ്ങനെ നമ്മുടെ നാട്ടിൻ്റെ നാനാ പ്രദേശങ്ങളിലുമില്ല എല്ലാ വനിതകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു തിരുവാതിര എന്ന ആശയം നമ്മൾ മുന്നോട്ട് വെക്കുകയായിരുന്നു. പിന്നീട് പിന്നെ ആ പാട്ട് നമുക്ക് അവതരിപ്പിച്ച് ഏകദേശം അതൊരു ലെവലിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുത്തു. സമയം എടുക്കുമ്പോൾ തന്നെ ഈ പരിശീലിക്കാൻ വരുന്ന ഒരു പരിശീലിക്കാൻ വരുന്ന ഈ അമ്മമാരായാലും കുട്ടികളായാലും അവർക്ക് ഭയങ്കരമായ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് പ്രാബല്യത്തിൽ വരുത്തി ഇങ്ങനെ ഒരു തിരുവാതിര ഇവിടെ അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന ഒരു ആശങ്ക അവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യഘട്ടത്തിലൊക്കെ ആൾക്കാർ വരുന്നവർ പിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിലും ഭംഗിയായി നമുക്കത് പരിശീലനം പൂർത്തിയാക്കി ഇപ്പോൾ നല്ല രീതിയിലുള്ള ഒരു പരിപാടി അവതരിപ്പിക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ സ്കൂൾ കടന്നു വന്ന ചരിത്ര വഴികളൊക്കെ നമ്മൾ പാട്ടിൽ ഈ മാഷ് പ്രതിപാദിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു പുതുമ എന്ന് പറയുന്നത്. കളിക്കാനും നല്ല പരിശീലനം നേടി ടീച്ചറുടെ നല്ല നല്ല കഷ്ടപ്പാടുള്ള ഒരു പരിശീലനം തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം.
പറയാനുണ്ടാ?
മൂന്ന് സ്ഥലങ്ങളെ മൂന്ന് പ്രദേശങ്ങളിലായി ഓരോ സെറ്റ് ആക്കി അവിടെ പരിശീലനം കൊടുത്ത് ഏകദേശം ഒരു ഒരു ആറു മണിക്ക് തുടങ്ങി ഒരു പത്ത് പത്തര വരെ ഇത് പിന്നെ പരിശീലിപ്പിക്കാറുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അതിൽ ഒരു വനിതയുടെ വനിതാ കൂട്ടായ്മയുടെ ഒരു നേതൃത്വത്തിൽ നിന്ന് ഇവരെയൊക്കെ നിയന്ത്രിക്കാനും ശരിക്കും പറഞ്ഞാൽ നയിക്കാനും ഈ കൂട്ടായ്മ നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിച്ചതിൽ വളരെ അഭിമാനം തോന്നുന്നു. ഈ അതിന് വളരെ സന്തോഷം തോന്നുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, സന്തോഷം. മാഷെ, സുധാകരൻ മാഷെ, രണ്ടു വാക്ക്. അല്ല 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 മാഷ് മാഷ് ഇങ്ങോട്ട് വാ. അല്ല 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 മാഷാണ് ഇതിന്റെ. അല്ല, പ്രസാദ് വാ. പ്രസാദ് വന്നാ കണ്ടില്ല. വാ വാ വാ. അല്ല, പ്രസാദ് വന്ന വാ, രണ്ടാളും വാ. ആ, നിങ്ങളല്ലേ. എന്താണ് പ്രസാദ്, നമ്മുടെ ഇവിടുത്തെ കൗൺസിലറാണ്. അതുപോലെ തന്നെ ഇത്തരം പിന്നെ സാംസ്കാരിക പ്രവർത്തനത്തിൽ സജീവമായ സാന്നിധ്യമായി ചലനാത്മകമാക്കുന്നതിൽ മുൻകൈ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ് എം പ്രസാദ്. എന്താ പ്രസാദ് ഈ സ്കൂൾ, മാഷും കൂടി വാ, ഇതിനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണ്?
അല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹയർ സെക്കൻഡറി സ്കൂളുകളിലൊന്നാണ് കണ്ടങ്കാളി ഷേണായി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് സ്ഥാപിക്കുന്നത്. പിന്നീട് ഷേണായിയുടെ മരണത്തിന് ശേഷം സുബ്രഹ്മണ്യ ഷേണായിയുടെ സ്മരണ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സ്കൂള് പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ പ്രധാനപ്പെട്ട അഞ്ച് അധ്യാപകർ ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തിലധികം സ്കൂളിൻ്റെ എല്ലാം എല്ലാമായി പ്രവർത്തിച്ച വിനോദ് മാഷ് ഉൾപ്പെടെയുള്ള, സ്കൂളിൻ്റെ എച്ച് എം ആയിട്ടുള്ള വീണ ടീച്ചർ ഉൾപ്പെടെയുള്ള, പയ്യന്നൂരിൻ്റെ സാംസ്കാരിക രംഗ സജീവ സാന്നിധ്യമായിരുന്ന സുധാകരൻ മാഷ്, ശ്രീജിത്ത് മാഷ്, അതുപോലെ രാജീവ് മാഷ്, ഇങ്ങനെ അഞ്ച് അധ്യാപകരാണ് ഈ പിന്നെ ഈ വർഷം ഇവിടെ നിന്ന് വിരമിക്കുന്നത്. അത് വിപുലമായ ഒരു യാത്രയയപ്പ് സമ്മേളനവും വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിക്കണം എന്നാണ് പി ടി ഐയും സ്കൂളിൻ്റെ മറ്റ് കമ്മിറ്റികളെല്ലാം തന്നെ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ദിവസത്തെ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലോചിച്ചത്. അത് ഈ നാട്ടിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ത്രീകൾ പങ്കെടുക്കുന്ന തിരുവാതിരയും ഒപ്പനയും മാർഗംകളി ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ, അതുപോലെ തന്നെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, അധ്യാപകരുടേതും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ, അങ്ങനെ വിവിധങ്ങളായ കലാപരിപാടികൾ ഉണ്ടാകണം. ഒപ്പം കേരളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക നായകനും പ്രഭാഷകനുമായിട്ടുള്ള കെ എൻ കുഞ്ഞാമുദ് പങ്കെടുക്കുന്ന ഒരു സാംസ്കാരിക സദസ്സ് ഈ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ബാബു സീസ്ത കേരളത്തിൽ അറിയപ്പെടുന്ന നാടകൃത്താണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം ആ പരിപാടിയുടെ ഭാഗമായിട്ട് ഉണ്ട്. പയ്യന്നൂരിന്റെ മുൻ എം എൽ എയും മന്ത്രിയുമായിരുന്ന ശ്രീമതി ടീച്ചറാണ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പയ്യന്നൂരിന്റെ ജനകീയ M L A Shri T A Madhusoodanan M L A ഒരു ദിവസം ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, ജി ഡി മാഷ് ദീർഘകാലം പഠിപ്പിച്ച അധ്യാപകനായി ജോലി ചെയ്തൊരു വിദ്യാലയമാണിത്. ജി ഡി മാഷിന്റെ ജ്യേഷ്ഠന്റെ മകനാണ് മന്ത്രി പി പ്രസാദ് എന്നത് എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
മാഷേ, സുധാകരൻ മാഷേ, സുധാകരൻ മാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ മാധ്യമരംഗത്ത് സക്രിയമായി പ്രവർത്തിച്ച ഒരാളാണ്. അതോടൊപ്പം തന്നെ മികച്ച അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ കൂടെ പാരലൽ കോളേജ് മേഖലയിലൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരാളെന്നുള്ള രീതിയിൽ മാഷുടെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമായിട്ട് തൊട്ടറിയാൻ വേണ്ടി പറ്റിയ ഒരാളാണ്. അതുപോലെ തന്നെ ഇതിൽ എനിക്ക് വളരെ വ്യത്യസ്തമായി തോന്നിയത് പറഞ്ഞാൽ കണ്ടങ്കാളി സ്കൂളിന്റെ എൺപത്തി ആറാം വാർഷികം, അതുപോലെ മാഷടക്കമുള്ള അഞ്ച് അധ്യാപകന്മാരുടെ യാത്രയയപ്പ് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നിങ്ങൾ അത് പിന്നെ വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അത് തന്നെ നമ്മുടെ ദേശത്തിന്റെ ചരിത്രം, കണ്ടങ്കാളിയുടെ ചരിത്രം, സ്കൂളിന്റെ ചരിത്രം ഒക്കെ മാഷ് പിന്നെ രചിച്ച് അതിന്റെ ഗാനരചന നടത്തി. അതുപോലെ തന്നെ സ്കൂളിലെ അധ്യാപകന്മാര് അത് പാടുന്നു. വളരെ പ്രശസ്തനായ പിന്നെ പിന്നെ സംഗീതജ്ഞനായിട്ടുള്ള കക്കുന്നൻ പത്മനാഭൻ പണിക്കർ അതിന്റെ ഗാനരചന നിർവഹിക്കുന്നു, സോറി സംഗീത സംവിധാനം നിർവഹിക്കുന്നു. അങ്ങനെ തികച്ചും വ്യത്യസ്തമായൊരു പരിപാടിയാണ്. എന്താണ് അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക്? കാരണം നമ്മുടെ തനതായ ഒരു ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി തിരുവാതിരയെ ബൃഹത് തിരുവാതിര എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കാനിടയാക്കിയ സാഹചര്യം എന്താണ്? എന്താണ് മാഷ് ഇത് ഇതിന്റെ പിന്നിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താണ്?
സത്യത്തിൽ ഞാനങ്ങനെ ഒരു വലിയ രചയിതാവൊന്നുമല്ല, ഇതൊരു നിമിത്തം പോലെ ഇതാ അനിൽ മാഷും അതിന്റെ പ്രിൻസിപ്പളൊക്കെ എൻ്റെ തലയിൽ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമായി പോയി.
ഉം.
ആ സ്നേഹബുദ്ധിയ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ആണ് ഈ ദേശത്തിൻ്റെ ഒരു ചരിത്രം, നമ്മുടെ വിദ്യാലയത്തിൻ്റെ ചരിത്രം, എങ്ങനെയാണ് ഈ ദേശം വിദ്യ കൊണ്ട് വിമോചിതമായി തീർന്നത് എന്ന കഥ അത് ഒരു തിരുവാതിരപ്പാട്ടായി രചിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ ഭംഗിയായി സംഗീതം ചെയ്ത് ചു തിരുവാതിര ചുവടുകൾ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഇപ്പോൾ സന്തോഷം തോന്നുന്നു. കാരണം എനിക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു, എന്നെ കൊണ്ട് ഇത് സാധിക്കുന്ന പണിയാണോ എന്ന് ഞാൻ ആദ്യം സംശയിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അതിൻ്റെ ഒരു ഫൈനൽ റിഹേഴ്സൽ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായി ഈ പത്ത് നൂറ്റി ഇരുപതോളം വരികളിൽ എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ നാടിൻ്റെ ചരിത്രമാണ്. വളരെ സന്തോഷം തോന്നുന്നു.
അല്ല, ഒരു നാടിന്റെ നാടിനൊരു ചരിത്രം ഉണ്ടാവും. അതുപോലെ തന്നെ ആ നാടിന്റെ ചരിത്രത്തെ വളരെയധികം സ്വാധീനിക്കുന്നതാണ് അവിടുത്തെ പിന്നെ വിദ്യാലയം. ആ വിദ്യാലയത്തിന് അതിൻ്റെതായ ഒരു ചരിത്രവും അതുപോലെ തന്നെ അതിനൊരു പുരാവൃത്തവും ഉണ്ടാവും. നാടിന്റെ ചരിത്രവും അതോടൊപ്പം അതിനോടൊപ്പം അതിനോടൊപ്പം സഞ്ചരിച്ച നമ്മുടെ പിന്നെ ഓരോ പ്രദേശത്തുള്ള സ്കൂളിന്റെ ചരിത്രവും അതിന്റെ ഒരു അതുപോലെ തന്നെ കണ്ടങ്കാളി എന്ന് പറയുന്ന ഒരു ഭൂമികയുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ പിന്നെ ഒരു ഒരു പാട്ടിൽ ഉൾക്കൊള്ളിക്കുമ്പം അത് വലിയ ഒരു വെല്ലുവിളിയായിരുന്നില്ലേ ശരിക്കും പറഞ്ഞാൽ അല്ലേ?
തീർച്ചയായിട്ടും ഒരു കവിതയിലെ കവിതയുടെ പ്രത്യേകിച്ചൊരു തിരുവാതിരപ്പാട്ടിന്റെ വഴക്കത്തിലേക്ക് ഈ ഒരു ചരിത്ര കാര്യങ്ങൾ വരിക വരുത്തുക എന്നുള്ളത് കുറച്ച് വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷെ അതിന് സംഗീത സംവിധായകനും മറ്റും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഏതായാലും സംഘകാലത്തോളം നീളുന്നൊരു ദീർഘ ചരിത്രമുള്ള ഈ ഈ ഗ്രാമത്തിൻ്റെയും അതുപോലെ കഴിഞ്ഞൊരു പത്തെൺപത്തിയാറ് വർഷമായിട്ട് ഈ ഗ്രാമത്തിന്റെ ജീവിതത്തെ വലിയ തോതിൽ മാറ്റിമറിച്ച ഒരു വിദ്യാലയത്തിന്റെ സാന്നിധ്യം, അത് ഈ നാടിൻ്റെ ഒരു ശ്രീകോവിൽ പോലെ ശോഭിക്കുന്ന ഈ വിദ്യാലയത്തിന്റെ ഒരു പ്രാധാന്യം ഒക്കെ പാട്ടിൽ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇത് വിലയിരുത്തേണ്ടത് ഞാനല്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയേണ്ടത് ഞാനല്ല, കാഴ്ചക്കാരും ആസ്വാദകരുമാണ്.
ഇതൊരു പുതിയൊരു ഒരു ഒരു പുതിയൊരു ശ്രമമാണ്. കാരണം വെച്ചാൽ നമ്മൾ തനതായ പാറ്റേണിൽ നിന്ന് നമ്മുടെ തിരുവാതിരയെ തിരുവാതിര ആൾക്കൊരു ബോറായി തോന്നി തോന്നുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിൽ നിന്ന് തികച്ച വ്യത്യ എന്തുകൊണ്ടാണ് അത് അങ്ങനെ ആവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരേ ചിട്ടവട്ടം ശൈലി എന്നതുകൊണ്ടാണ്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഓരോ പ്രദേശത്തിന്റെ ചരിത്രം, അതുപോലെ തന്നെ അവിടുത്തെ ആളുകൾ പങ്കെടുക്കുന്നു, അതുപോലെ തന്നെ അവിടുത്തെ ആളുകൾ തന്നെ അതിന് സംഗീ പിന്നെ ഗാനരചന നിർവഹിക്കുന്നു, സംഗീതം കൊടുക്കുന്നു, ചുവട് വെക്കുന്നു, അതിൽ പിന്നെ പ്രായവ്യത്യാസമില്ലാത്ത എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു.
ചുവട് വെക്കുന്നു.
അതുപോലെ എൺപത്തി ആറാം വാർഷിക എൺപത്തി ആറ് ആളുകൾ ചുവട് വെച്ചിട്ടുള്ള ഒരു തിരുവാതിര, അങ്ങനെയുള്ള ഒരു പ്രത്യേകത കൊണ്ട് ഇതിനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ?
തീർച്ചയായിട്ടും അതായത് ഭക്തിയുടെയും ശൃംഗാരത്തിന്റെ ഒരു തലത്തിൽ നിന്ന് ഇതിനെ ചരിത്രത്തിന്റെ ഒരു വീരേതിഹാസത്തിന്റെ ഒക്കെ ഒരു ചുറുചുറുക്കിലേക്ക് തിരുവാതിരയെ മാറ്റിയെടുത്തു മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ കളിയുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, നിങ്ങളൊക്കെ വിമ പിന്നെ വിരമിക്കാനായി എന്നത് വലിയ അല്ലേ അല്ലെ സുധാകരൻ മാഷൊക്കെ വിരമിക്കുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു നമ്മളെ പോലത്തെ ആൾ സർക്കാർ സർവീസിൽ നിന്ന് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സ്റ്റിൽ യങ്ങാണ്. നിങ്ങളൊക്കെ വിരമിച്ചിങ്ങനെ പോകുന്നു എന്നത് നിങ്ങളുടെ വിര വിരമിക്കല് പിന്നെ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ചോദിക്കുമല്ലോ, പച്ചവെളിച്ചത്തിന്റെ പച്ചവെളിച്ചവും സുധാകരൻ മാഷും ഒക്കെ ഒന്നിച്ചിട്ട് മാധ്യമപ്രവർത്തനം നടത്തിയ ആളുകളാണ്.
അല്ല,
അതുകൊണ്ട് നെറ്റ്വർക്ക് ചാനലിന്റെ തുടക്കത്തിൽ നമ്മൾ മാഷ്, ഞാൻ റിപ്പോർട്ടറും മാഷ് വാർത്താ വായന എഡിറ്ററൊക്കെ ആയിരുന്നു. അതുകൊണ്ട് മാഷുടെ ഒരു പ്രചോദനം അതിൽ നിന്ന് പിന്നെ സ്വായത്തമാക്കിയ അറിവൊക്കെയാണ് പച്ചവെളിച്ചത്തിന്റെ ബാല മാധ്യമരംഗത്തെ ബാലപാഠം എന്നതിനെക്കുറിച്ച് ഒരു തർക്കവുമില്ല. പിന്നെ സുധാകരൻ മാഷ് റിട്ടയർ ആയാൽ പച്ചവെളിച്ചത്തിന്റെ ഭാഗമാകും എന്നത് കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. സുധാകരൻ മാഷ് സ്വാഗതം ചെയ്യുന്നു മാധ്യമരംഗത്തേക്ക്. അത് സ്വന്തം നിലക്കാലും വേണ്ടിയില്ല, പച്ചവെളിച്ചത്തിലേക്കാലും വേണ്ടിയില്ല, എഡിറ്റർ സ്ഥാനമടക്കമുള്ള സ്ഥാനങ്ങൾ താങ്കൾക്ക് തരാൻ വേണ്ടി PachaVelicham തയ്യാറാണെന്ന് ഇത് ലൈവിൽ തന്നെ പറയാൻ വേണ്ടി തയ്യാറാണ്. ഒരു കാരണവശാലും നിങ്ങളെ വിടൂല. അതുപോലെ തന്നെ അനിൽ മാഷിന് എന്താണ് പറയാനുള്ളത്?
എൺപത്തിയാറ് വർഷത്തെ പാരമ്പര്യമുള്ള മഹത്തായ ഒരു വിദ്യാലയം. അപ്പോൾ അവിടെ ദീർഘകാലമായി പത്ത് ഇരുപത്തിയെട്ട് വർഷത്തോളം സ്കൂളിൽ പ്രവർത്തിച്ച പ്രിൻസിപ്പൽ വിനോദ് മാഷ് അടക്കമുള്ള അധ്യാപകർ അവർ പിരിഞ്ഞു പോകുമ്പോൾ വേറിട്ട എന്തെങ്കിലും ഒരു യാത്രയയപ്പ് പരിപാടി വേണമെന്ന ആലോചനയിലാണ് ഞാൻ സുധാകരൻ മാഷോട് ആദ്യമായിട്ട് പറയുന്നത്. ഇങ്ങനെ നമുക്കൊരു തിരുവാതിര ചെയ്താൽ നാടിൻ്റെ ചരിത്രവും ഇതും വെച്ചിട്ട് നമുക്കൊരു പാട്ട് മാഷ് എഴുതുവാണെങ്കിൽ നമുക്കത് ഗംഭീരമായിട്ട് പിക്ചറൈസ് ചെയ്തിട്ട് ചെയ്യാം, ഒരു ബൃഹത് തിരുവാതിര എന്നുള്ള രീതിയിൽ ചെയ്യാമെന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ആ ഒരു അഭിപ്രായം മാഷ് സ്വീകരിക്കുകയും ഒറ്റ ദിവസം കൊണ്ട് പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ മാഷ് അതിൻ്റെ സ്ക്രിപ്റ്റ് അയച്ചു തരാണ്, ഇങ്ങനെ ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്ക് മാഷെ എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് മാഷ് അത് എഴുതിയത്. അതിന് മോഡിഫിക്കേഷൻസ് ചെറിയ രീതിയിൽ വേണ്ടി വന്നെങ്കിലും പക്ഷെ ഒറ്റ ദിവസം കൊണ്ടാണ് ആ ഒരു പാട്ട്. അപ്പോൾ അത്ര മഹത്തായ വരികൾ, മഹാനായ ഒരു എഴുത്തുകാരനാണ് മാഷ്, നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ അത്ര.
അല്ല, നമുക്കറിയാം, മുമ്പേ അറിയാം.
അപ്പം അത് നാടും നാട്ടുകാരും ഏറ്റെടുത്ത് ഒരു വലിയ പരിപാടിയായി മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ മൂന്ന് ദിവസത്തെ വിപുലമായ പരിപാടികളോടുകൂടെ നമ്മൾ ഈ ഒരു വാർഷികം ആഘോഷിക്കുകയാണ്, എൺപത്താറാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാ തലത്തിലുമുള്ള സാംസ്കാരിക തലത്തിലും രാഷ്ട്രീയ തലത്തിലും അക്കാദമിക്കായിട്ടുള്ള എല്ലാ സെഷൻസും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പി ടി ആയാലും എസ് എം സി ആയാലും നാട്ടുകാരായാലും രക്ഷിതാക്കളായാലും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അതൊരു വലിയ വിജയപരമായ പരിപാടിയാക്കി മാറ്റണമെന്നാണ് നമ്മൾ സംഘാടക സമിതി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് എല്ലാ ആളുകളുടെയും മുഴുവൻ എല്ലാ തലത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
അത് പറയുന്നു പറയാലോ, മാഷ് പറയുന്നില്ലല്ലോ. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ആറു മണിക്കല്ലേ അല്ലേ? ഞാൻ അല്ലേ ഞാൻ മുപ്പതാം തീയതി ആണോ എന്ന് പറഞ്ഞ ഒരു സംശയമുണ്ട്. ഈ മെഗാ തിരുവാതിര ഇവിടെ അരങ്ങേറുന്നത് മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം, മെഗാ തിരുവാതിരയല്ല, ബൃഹത് തിരുവാതിര ഇവിടെ അരങ്ങേറുന്നത് മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ആറു മണിക്കാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു സ്കൂള്, ഒരു പ്രദേശം, ഒരു സ്കൂളിന്റെ അധ്യാപകരുടെ യാത്ര യാത്രയയപ്പിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഒരുങ്ങുന്നു, അതുപോലെ തന്നെ അവർക്ക് ഒരു വലിയ രീതിയിലുള്ള ട്രൈബ്യൂട്ട് നൽകുന്നു എന്ന ഒരു കാര്യവും നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. നമ്മുടെ ഒരു സ്കൂള്, ഒരു പ്രദേശം ഒന്നായി ചേർന്നുകൊണ്ട് പിന്നെ നമ്മുടെ നാടിന്റെ ചരിത്രവും സ്കൂളിന്റെ ചരിത്രവും പ്രമേയമാക്കിയിട്ട് ഒരു ബൃഹത് തിരുവാതിര ഇവിടെ നടത്തുന്നു. അതിന്റെ റിഹേഴ്സലും അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പിന്നെ തിരുവാതിര കണ്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ആറു മണിക്ക് നമ്മുടെ നാട്ടുകാരായ ആളുകളൊക്കെ ഇവിടെ സന്നിധര സന്നിഹിതരാവണം എന്ന ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ ലൈവ് നിർത്തുന്നു. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.